ശനിദോഷം എന്നെല്ലാവരും കേട്ടിട്ടില്ലേ? ശനിദോഷം ചിലർക്കത് ഏഴര ശനി എന്ന പേരിലായിരിക്കും, മറ്റു ചിലർക്കത് കണ്ടകശനിയാണ്. പണ്ടുള്ള ആൾക്കാർ പറയുന്നത് കേട്ടിട്ടില്ലേ, കണ്ടകശനി കൊണ്ടേ പോകൂവെന്ന്. കൊണ്ടുപോയാലും ശരി, ഇല്ലെങ്കിലും ശരി, ശനിദോഷം വന്നാൽ നമ്മളത് ശരിക്കും ബുദ്ധിമുട്ടുക തന്നെ ചെയ്യും. നമ്മുടെ ജീവിതത്തിനെ താറുമാറാക്കി കളയും ശനിദോഷം. ദോഷങ്ങൾ കുറയ്ക്കാൻ പറ്റിയ ഒരു ക്ഷേത്രമുണ്ട്. എന്നാൽ സത്യമാണ്, അങ്ങനെ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിനെക്കുറിച്ച് ഞാൻ വിശദമായൊരു പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനു മുമ്പ് എല്ലാവരും നമ്മളുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ആ ബെല്ലൈക്കണും ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോകളൊക്കെ എല്ലാവർക്കും ലഭിക്കുന്നതായിരിക്കും. ഈ ക്ഷേത്രത്തിനെക്കുറിച്ച് വിശദമായി പഠിച്ച് അതിൻ്റെ പൂജാവിധികളെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ വിശദമായ വീഡിയോകൾ നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. ശനിദോഷം എന്നെല്ലാവരും കേട്ടിട്ടില്ലേ? ശനിദോഷം ചിലർക്കത് ഏഴര ശനി എന്ന പേരിലായിരിക്കും, മറ്റു ചിലർക്കത് കണ്ടകശനിയാണ്. പണ്ടുള്ള ആൾക്കാർ പറയുന്നത് കേട്ടിട്ടില്ലേ, കണ്ടകശനി കൊണ്ടേ പോകൂവെന്ന്. കൊണ്ടുപോയാലും ശരി, ഇല്ലെങ്കിലും ശരി, ശനിദോഷം വന്നാൽ നമ്മളത് ശരിക്കും ബുദ്ധിമുട്ടുക തന്നെ ചെയ്യും. നമ്മുടെ ജീവിതത്തിനെ താറുമാറാക്കി കളയും ശനിദോഷം. ദോഷങ്ങൾ കുറയ്ക്കാൻ പറ്റിയ ഒരു ക്ഷേത്രമുണ്ട്. എന്നാൽ സത്യമാണ്, അങ്ങനെ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിനെക്കുറിച്ച് ഞാൻ വിശദമായൊരു പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനു മുമ്പ് എല്ലാവരും നമ്മളുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ആ ബെല്ലൈക്കണും ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോകളൊക്കെ എല്ലാവർക്കും ലഭിക്കുന്നതായിരിക്കും. ഈ ക്ഷേത്രത്തിനെക്കുറിച്ച് വിശദമായി പഠിച്ച് അതിൻ്റെ പൂജാവിധികളെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ വിശദമായ വീഡിയോകൾ നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. ശനിദോഷം എന്നെല്ലാവരും കേട്ടിട്ടില്ലേ? ശനിദോഷം ചിലർക്കത് ഏഴര ശനി എന്ന പേരിലായിരിക്കും, മറ്റു ചിലർക്കത് കണ്ടകശനിയാണ്. പണ്ടുള്ള ആൾക്കാർ പറയുന്നത് കേട്ടിട്ടില്ലേ, കണ്ടകശനി കൊണ്ടേ പോകൂവെന്ന്. കൊണ്ടുപോയാലും ശരി, ഇല്ലെങ്കിലും ശരി, ശനിദോഷം വന്നാൽ നമ്മളത് ശരിക്കും ബുദ്ധിമുട്ടുക തന്നെ ചെയ്യും. നമ്മുടെ ജീവിതത്തിനെ താറുമാറാക്കി കളയും ശനിദോഷം. ദോഷങ്ങൾ കുറയ്ക്കാൻ പറ്റിയ ഒരു ക്ഷേത്രമുണ്ട്. എന്നാൽ സത്യമാണ്, അങ്ങനെ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിനെക്കുറിച്ച് ഞാൻ വിശദമായൊരു പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനു മുമ്പ് എല്ലാവരും നമ്മളുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ആ ബെല്ലൈക്കണും ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോകളൊക്കെ എല്ലാവർക്കും ലഭിക്കുന്നതായിരിക്കും. ഈ ക്ഷേത്രത്തിനെക്കുറിച്ച് വിശദമായി പഠിച്ച് അതിൻ്റെ പൂജാവിധികളെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ വിശദമായ വീഡിയോകൾ നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക.